നമസ്കാരം, the news ഇന്ത്യയിലേക്ക് സ്വാഗതം. ഞാൻ സന്തോഷ് ശ്രീധർ. പോറ്റിയെ കേറ്റിയെ എന്ന പാരഡി ഗാനം കേരള രാഷ്ട്രീയത്തിൽ ഉയർത്തിയ കൊടുങ്കാറ്റ് തെല്ലൊന്ന് അടങ്ങും മുമ്പ് മറ്റൊരു വെളിപ്പെടുത്തൽ കൂടി പുറത്തു വരികയാണ്. ബലികുടീരങ്ങളെ എന്ന് തുടങ്ങുന്ന വിപ്ലവഗാനം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനായി എഴുതപ്പെട്ടതാണ് എന്നാണ് പരക്കെ വിശ്വസിച്ചു പോന്നത്. അങ്ങനെയല്ല എന്നാണ് അന്തരിച്ച സംഗീത സംവിധായകൻ ദേവരാജൻ മാഷിന്റെ കുറിപ്പ് വ്യക്തമാക്കുന്നത്. ബലികുടീരങ്ങളെ സ്മരണകളിരമ്പും രണസ്മാരകങ്ങളെ ഇവിടെ ജനകോടികൾ ചാർത്തുന്നു നിങ്ങളിൽ സമരപുളകങ്ങൾ തൻ സിന്ദൂരമാലകൾ. ഈ പ്രസിദ്ധമായ വിപ്ലവഗാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി എഴുതിയതല്ലെന്നും പിൽക്കാലത്ത് KPSC അവരുടെ അവതരണ ഗാനമായി മാറ്റുകയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയ്ക്കായി ഈ ഗാനം ഉപയോഗിക്കുകയായിരുന്നുവെന്നുമാണ് ദേവരാജൻ മാഷിന്റെ കുറിപ്പുകളിൽ പറയുന്നത്. 1950-കളിലാണ് ONV ഉൾപ്പെടുന്ന സംഘം ജനകീയ കലാസമിതി കേരള പീപ്പിൾസ് ആർട്സ് ക്ലബിന് രൂപം നൽകിയത് KPSC. Thoppil Bhasi രചിച്ച മുന്നേറ്റം എന്ന ഏകാംഗ നാടകം അഡ്വക്കേറ്റ് ജനാർദ്ദനക്കുറുപ്പും രാജഗോപാലൻ നായരും ചേർന്ന് നിരവധി മാറ്റങ്ങൾ വരുത്തി വികസിപ്പിച്ച് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന പേരിൽ അരങ്ങത്ത് അവതരിപ്പിക്കുകയായിരുന്നു. 1952 ഡിസംബർ 2-ാം തീയതി ചവറ തട്ടാശ്ശേരിക്ക് പടിഞ്ഞാറ് ഉണ്ടായിരുന്ന സുദർശന തിയേറ്ററിൽ വച്ചായിരുന്നു ആദ്യ അവതരണം. സാഹിത്യകാരനായിരുന്ന DM പൊറ്റക്കാടായിരുന്നു ഉദ്ഘാടകൻ. അതിനും വളരെ വർഷങ്ങൾക്ക് ശേഷം ആണ് ബലികുടീരങ്ങളെ എന്ന ഗാനം പിറന്നത്. 1957 ശിപായി ലഹളയുടെ 100-ാം വർഷം ആഘോഷിക്കുന്നതിനായി ചേർന്ന സമ്മേളനത്തിൽ പാടുന്നതിനായിരുന്നു വയലാർ ഈ ഗാനം രചിച്ചത്. അന്നത്തെ EMS മന്ത്രിസഭ അതിന് ചുമതലപ്പെടുത്തിയിരുന്നത് ദേവരാജൻ മാഷിനെയും വയലാറിനെയും ആയിരുന്നു. പാളയത്ത് ഒരു രക്തസാക്ഷി മണ്ഡപം തീർക്കാനും അത് ഉദ്ഘാടനം ചെയ്യാൻ അന്നത്തെ ഇന്ത്യൻ പ്രസിഡന്റ് ബാബു രാജേന്ദ്ര പ്രസാദിനെ ക്ഷണിക്കാനും അതുമായി ബന്ധപ്പെട്ട് ഒരു കലാപരിപാടി നടത്താനും തീരുമാനിച്ചു. പരിപാടിയിലെ മുഖ്യ ഇനം പൊൻകുന്നം വർക്കിയുടെ കർണൻ എന്ന നാടകമായിരുന്നു. അതിനോടനുബന്ധമായി ഒരു ഗാനം അവതരിപ്പിക്കണം എന്ന സംഘാടകരുടെ നിർബന്ധത്തിലാണ് ദേവരാജൻ മാഷും വയലാറും ചേർന്ന് ഈ വിപ്ലവഗാനം ചിട്ടപ്പെടുത്തിയത്. നാടകത്തിന്റെയും ഗാനത്തിന്റെയും അണിയറ പ്രവർത്തകർ റിഹേഴ്സലിനായി കോട്ടയത്ത് ബെസ്റ്റ് ഹോട്ടലിൽ കൂടിയും അവിടെ വച്ചാണ് ഈ ഗാനം രചിച്ചതെന്നും ദേവരാജൻ മാഷ് തന്റെ കുറിപ്പിൽ പറയുന്നു. ഈ ഗാനം 100 പേരടങ്ങുന്ന ഒരു ഗായക സംഘത്തെ കൊണ്ട് പാടിക്കണമെന്നായിരുന്നു ആഗ്രഹിച്ചിരുന്നതെങ്കിലും അത്രയും ഗായകരെ കിട്ടാത്തതിനാൽ KS George, CO Anto, Maradu Jose, KPSC Johnson, Sulochana, Kodungallur Bhagirathi, Kaviyoor Ponnamma, Tripunithura Pushpavalli തുടങ്ങിയവരാണ് ഇത് ആലപിച്ചതെന്നും അദ്ദേഹത്തിന്റെ കുറിപ്പിൽ വ്യക്തമാക്കുന്നു. പിൽക്കാലത്ത് KPSC അവരുടെ പേരിൽ ഈ പാട്ട് റെക്കോർഡ് ചെയ്യുകയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് അത്.